Hello guys, welcome to our channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അപ്പൂപ്പൻതാടി. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട് അപ്പൂപ്പൻതാടി. ഏ സാധാരണ നിങ്ങൾ കണ്ടിട്ടുള്ളത് ഈ പറന്ന് വരുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് അത് എന്ത് കാ എന്ത് ചെടിയെന്നാണ്, ഏത് കായെന്നാണ് ഉണ്ടാകുന്നത് ഞാൻ ഇന്ന് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഈ ഇങ്ങനത്തെ കായിൽ നിന്നാണ് ഈ അപ്പൂപ്പൻതാടി ഉണ്ടാകുന്നത്. ഞാനും ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള മരത്തേലാണ് ഇത് ഉണ്ടായി കിടന്നത്. എനിക്കും അറിയത്തില്ലായിരുന്നു. ബട്ട് ഞാൻ അത് പറിച്ചു നോക്കി നിങ്ങളെയും കൂടെ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഇത് പറിച്ചുകൊണ്ട് വന്നത്. നോക്കൂ, ഇതൊക്കെ കാണും, കണ്ടോ? ഞാൻ വേണേ ഒരു അപ്പൂപ്പൻതാടി എടുത്ത് കാണിച്ചു നോക്കൂ, നോക്കൂ, കണ്ടേ, കണ്ടോ അപ്പൂപ്പൻതാടി കണ്ടോ? കണ്ടോ, അത് പറന്നുപോയി. കണ്ടോ ഗൈസ്, ഇതിനകത്ത് ഇരിക്കുന്ന നല്ല ഭംഗിയായിട്ടല്ലേ ഇതിരിക്കുന്നത്. നോക്കൂ, ഞാൻ ഇത് പൊട്ടിച്ച് കാണിച്ചു തരാവേ. കണ്ടോ, എന്ത് രസമല്ലേ ഈ അപ്പൂപ്പൻതാടികളെല്ലാം പറന്നു പോകുന്നത് കാണാൻ. കണ്ടില്ലയോ? ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.